ബിഗ് ബോസിലെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹവും സന്തോഷവും വാരി വിതറുകയാണ് ഞാൻ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ഷെയറും അതോടൊപ്പം ഹൈപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. മോശമായ കമൻറ്റിന് ഞാൻ അതിന് കൊടുക്കേണ്ട രീതിയിൽ മറുപടി കൊടുക്കും. നല്ല കമൻറ്റിന് അതിന് കൊടുക്കേണ്ട രീതിയിൽ കമൻറ്റ് കൊടുക്കും. കമൻറ്റിനുള്ള മറുപടിയും കൊടുക്കും. അപ്പം എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. തുടങ്ങാൻ നമുക്കടുത്ത വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഫിറോസിൻ്റെ ഒരു വീഡിയോ കണ്ടു. അപ്പം ചെറിയ രീതിയിലൊന്ന് പ്രതികരിച്ചേക്കാമെന്ന് തോന്നി. അദ്ദേഹം പറയുന്നത് ബിഷപ്പിന് കിട്ടിയിരിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി ഒരു അമ്മച്ചി കൊടുത്തതാണെന്നും ആ അമ്മച്ചി മരണപ്പെട്ട ശേഷം ആ സ്വത്തുക്കൾക്ക് മറ്റുള്ളവർക്ക് അവകാശമുണ്ടെന്നും സ്ഥാപിച്ച് ഈ സ്ഥലം വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ വെറുതെ കൊടുക്കാനോ വിലക്ക് കൊടുക്കാനോ ഒന്നും തന്നെ ബിഷപ്പിനെ അവരാരും അനുവദിക്കത്തില്ല. ആ അനുവദിക്കാത്തതിൻ്റെ കാരണം ചൂണ്ടിയാണ് രേണു സുധിയുടെ മക്കൾക്ക് വെച്ച് കൊടുത്ത വീടിന് അതായത് ownership കിട്ടാതിരുന്നത്. അപ്പോൾ ഇപ്പം ownership കിട്ടി എന്നാണ് പറയുന്നത്. സന്തോഷം, കിട്ടിയതിൽ സന്തോഷം. അതായത് സുധിയുടെ മക്കളുടെ പേരിലാണ് ഇപ്പോൾ 7 സെന്റ് ഭൂമി കിടക്കുന്നത്. അതിലാണ് ഫിറോസ് കൂട്ടായ്മയിലൂടെ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ അവകാശികൾ 2 പേരാണ്. സുധിയുടെ ആദ്യത്തെ മകനും ഇപ്പോഴത്തെ രേണുവിലുള്ള മകനും, 2 മക്കൾ. പിന്നെ സുധിയുടെ ഭാര്യയായ രേണുവിനും അവിടെ താമസിക്കാൻ പറ്റുമല്ലോ, അവകാശമുണ്ടല്ലോ. അതൊക്കെ മുന്നോട്ട് പോകുന്തോറും വരുന്നതിനെ കുറിച്ച് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട കാര്യമല്ല. ഇപ്പോൾ എന്ത് നടക്കുന്നു അത് മാത്രം കണക്കിലെടുത്താൽ മതി. ബിഷപ്പിൻ്റെ പേരിൽ ഇഷ്ടദാനമായിട്ടാണ് അമ്മച്ചി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ബന്ധുക്കളായവർക്കെല്ലാവർക്കും ഇതിലൊരു വിഹിതം കിട്ടണമെന്നാണല്ലോ ആഗ്രഹം. പണവും ഭൂമിയും പെണ്ണും എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടണമെന്നാണ് പറയുന്നത്. ബിഷപ്പ് 2 മക്കൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കി സ്ഥലം ബിഷപ്പിനെ വിൽക്കാൻ പറ്റാത്തത് ബിഷപ്പ് പറയുന്നത് രേണു അവിടെ വന്ന് താമസിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്ഥലമെടുക്കാൻ ആരും വരുന്നില്ല എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലമെടുക്കാൻ രേണു താമസിച്ചതുകൊണ്ട് അവിടെ ആൾക്കാർ വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ബിഷപ്പിന്റെ ബന്ധുക്കൾ തന്നെയാണെന്ന്. ബിഷപ്പിന് സ്വസ്ഥതയും സമാധാനവും കിട്ടുന്ന സ്ഥലം വേറെ ഒരിടമാണെങ്കിൽ ബിഷപ്പ് അത് തിരഞ്ഞെടുക്കട്ടെ, ബിഷപ്പ് ആ വഴി തന്നെ പോകട്ടെ. ബിഷപ്പിന്റെ ഉള്ളത് ബിഷപ്പിന് കിട്ടട്ടെ, രേണു സുധിയുടെ മക്കൾക്കുള്ളത് അവർക്ക് കിട്ടട്ടെ. രേണു തലയിൽ പേനും കുളിക്കാറില്ല, നനയ്ക്കാറില്ല, വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോള് അവിടെ നിന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രസംഗത്തിന്റെ വിപരീത ഫലമായി രേണു ഭയങ്കര കരച്ചിലും രേണുവിന് ബിഗ് ബോസിൽ നിൽക്കാൻ തന്നെ താല്പര്യമില്ലാതെയാണ് കാണുന്നത്. ബിഗ് ബോസിൽ നിന്നും വീട്ടിൽ പോണമെന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയെ വിട്ടേക്കൂ. ബിഗ് ബോസിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തത് മറ്റൊന്നും കൊണ്ടുമല്ല, ഒരു ആളെ പല വഴിയിൽ നിന്നും ഉപദ്രവിക്കുകയല്ലേ. അങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവർ എങ്ങനെയാണ് അവിടെ താമസിക്കുക? എല്ലാം കേട്ടും കണ്ടും സഹിച്ച് ആ പെൺകുട്ടിക്ക് ഇനി സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയി കാണും. അതുകൊണ്ടാണ് രേണുസുധിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുന്നത്. സ്വന്തം വീട്ടിൽ വന്നാൽ ആരും തള്ളിപ്പറയില്ലല്ലോ. ഇവിടെ പല സ്ഥലത്തു നിന്നും വന്ന ആളുകളെ അവളെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാനും അവരുടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. ചില കാര്യങ്ങൾ നമ്മൾക്ക് തെറ്റ് എന്ന് തോന്നുന്നത് നമ്മൾ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കും. അവിടെ ശരി എന്ന് തോന്നുന്നത് അവരുടെ ഭാഗത്ത് ശരി ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ശരി തന്നെയാണ്. ആ ശരിയുടെ പക്കവും ഞാൻ നിൽക്കും. അതുകൊണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല, രേണുവിന്റെ തലയിൽ പേനുള്ളത് വിഗ് വെച്ചതിന് ശേഷമാണെങ്കിൽ രേണു ആ വിഗ് അഴിച്ച് മാറ്റി വെക്കൂ. എന്നിട്ട് നല്ല രീതിയിൽ തലയെല്ലാം ഒന്ന് നന്നായിട്ട് ഷാമ്പു ഇട്ട് വാഷ് ചെയ്യൂ. അപ്പോൾ ആ തലയെല്ലാം വൃത്തിയാകും. വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വൃത്തിയില്ല എന്നാരും പറയില്ലല്ലോ രേണു. രേണുവിന്റെ തലയിൽ കുളിക്കാത്തത് കൊണ്ട് അത് രേണുവിന്റെ എന്നല്ല, നമ്മൾക്ക് 2 ദിവസം തലമുടിയിൽ വെള്ളമൊഴിച്ച് കുളിക്കാൻ പറ്റാതെ പനിയോ മറ്റസുഖങ്ങളോ ഉണ്ടെങ്കിൽ ആശുപത്രിയിലാവേണ്ടി വന്നാൽ പല മരുന്നുകൾ കഴിക്കുന്നവർക്കെല്ലാം തലമുടിയിൽ ഒരു സ്മെല്ല് വരുന്നതാണ്. പിന്നെ വിയർപ്പും പിന്നെ ചൂടും കാറ്റും പൊടിയും എല്ലാം ആയാൽ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അങ്ങനെ വൃത്തി കുറഞ്ഞിരിക്കുന്ന തലയിൽ പേൻ ശല്യം ഉണ്ടാകും. വൃത്തി കൂടുതലുള്ളത് കൊണ്ട് പേൻ വരാതിരിക്കുകയൊന്നുമില്ല. അനുമോൾ ഇങ്ങനെ പറഞ്ഞതായിട്ട് കേട്ടു. അനുവിന്റെ തലയിലും ഒരിക്കൽ പേൻ വന്നിട്ടുണ്ടാകും. ഇനിയും പേൻ വരാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ അനുമോളെ, എന്നോടൊരു കാര്യം പറയട്ടെ. നിന്നെ ഇപ്പൊ ബിഗ് ബോസ് ഏൽപ്പിച്ചിരിക്കുന്നത് അനുവിന്റെ തലയിലെ പേൻ എടുത്ത് തീർത്തു കൊടുക്കണം. അപ്പോൾ 100 ദിവസം നിങ്ങൾക്ക് രണ്ടു പേർക്കും അവിടെ തന്നെ കഴിയാം. കപ്പ ആര് കൊണ്ടുപോകുമെന്നുള്ളത് ഫൈനലിൽ അറിയാൻ പറ്റുമല്ലോ. ഇപ്പോൾ അനുമോൾ ഒരു കാര്യം ചെയ്യൂ, രേണുവിന്റെ തലയിലിരിക്കുന്ന പേനെല്ലാം എടുത്ത് തീർത്തു കൊടുക്കുക. അതാണ് അനുവിനിപ്പം നല്ലത്. പിന്നെ ഇനി ആർക്കെങ്കിലും അനുവിനോടൊപ്പം കൂടണമെന്നുണ്ടെങ്കിൽ കൂടിക്കോളൂ. അവിടെ 20 പേരുണ്ടല്ലോ. രേണുസുധിയുടെ തലയിലെ പേര് എടുത്തു കൊടുക്കാമല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ ആ പേനെല്ലാം എടുത്ത് തീർത്ത് അവൾക്ക് കുറച്ച് ഷാമ്പു ഒക്കെ ഇട്ട് അവളുടെ തലമുടിയൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ട് കുറേ വെള്ളത്തിലങ്ങ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പോകുന്ന മുടിയൊക്കെ പോകട്ടെ, നമ്മൾ ഭംഗിക്ക് വേണ്ടി കൃത്രിമ മുടി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കൃത്രിമ മുടിയിൽ നിന്നും ചിലപ്പോൾ ഇതുപോലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. മുടിയാണെന്ന് പറഞ്ഞ് മറ്റൊരാളുടെ മുടിയല്ലേ എക്സ്റ്റൻഷനായിട്ട് കൊടുത്തിട്ടുണ്ടാവുക.
പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ നൈലോൺ ആയിട്ടുള്ള നൂലിൻ്റെതോ ആണെങ്കിൽ ഒറിജിനൽ മുടിയാണ് അതിൽ എക്സ്റ്റെൻഡ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ആ മുടിയുടെ സൈഡിൽ ഉണ്ടായിരിക്കുന്നത് എന്തൊക്കെയായിരുന്നോ അതെല്ലാം സ്വന്തം മുടിയിലേക്കും പകരും. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നോക്കിയിട്ടും കണ്ടിട്ടും ഒക്കെ രേണുസുധി മുന്നോട്ട് പോകുക. പിന്നെ ഈ ബിഗ് ബോസിൽ നിന്ന് വിട്ടാലും രേണുസുധി തൻ്റെ മുടിയും തൻ്റെ തലയിലും വെള്ളമൊഴിച്ച് കഴുകുന്നതും എല്ലാം നല്ല വൃത്തിയായി കൊണ്ട് നടന്നാൽ ആരും ഇതുപോലൊന്നും പറയില്ല. അവർക്കൊരു പക്ഷേ വൃത്തിയില്ല, മറ്റൊരാൾക്ക് എനിക്ക് വൃത്തിയുണ്ട് എന്ന് ഞാൻ ഉറപ്പ് വരുത്തുമ്പോഴും എൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് തോന്നും, ഓ ഈ സ്ത്രീക്ക് വൃത്തിയില്ല എന്ന്. അത് സ്വാഭാവികം. അതുകൊണ്ട് വൃത്തിയില്ലായ്മയൊന്നും അല്ല, എല്ലാവരും നല്ല വൃത്തിയിൽ തന്നെയാണ്. കുളിക്കാനും നനയ്ക്കാനും ഒന്നും ആർക്കും ഒരു മടിയൊന്നുമില്ല. വെള്ളത്തിന്റെ ക്ഷാമമോ സോപ്പിന് ക്ഷാമമോ ഒന്നുമില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോവുക. കിട്ടുന്നത് എന്താണോ, കപ്പ് കിട്ടിയ കപ്പ്, സോസർ കിട്ടിയ സോസർ, പ്ലേറ്റ് ആണെങ്കിൽ പ്ലേറ്റ്, അല്ല നിലവിളക്ക് കിട്ടുവാണെങ്കിൽ അത്, ചെങ്ങലയാണെങ്കിൽ അത്, എന്താണോ ചെമ്പോ ചരുവോ ഇഡ്ഡലി ചെമ്പോ എന്ത് കിട്ടുന്നുണ്ടെങ്കിലും കൊണ്ടുവന്നോളൂ വീട്ടിലേക്ക് കേട്ടോ. ഈ രേണുവിനെ ഒരു തവണയെങ്കിലും പോയി കാണണമെന്നുള്ള ഏറിയ ആഗ്രഹമുണ്ട്. ഒരു തവണ കണ്ടാൽ മതി, കൂടുതൽ തവണയൊന്നും കാണേണ്ട കാര്യമില്ല. എനിക്കൊരു തവണയെങ്കിലും രേണുവിനെ കാണാനുള്ളൊരു സംവിധാനം കിട്ടുമായിരിക്കും. കിട്ടിയാൽ തീർച്ചയായും ഞാൻ പോയിട്ട് രേണുവിനെ കാണുന്നതായിരിക്കും. കുറച്ച് സമയം രേണുവിനോടൊപ്പം ചിലവഴിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഈ വീഡിയോ കണ്ട് ഇതിനടിയിൽ വന്നിട്ട് ആരും തെറി വിളിക്കാനൊന്നും വരണ്ട. തെറിയൊന്നും എനിക്കൊന്നുമല്ല. ഞാനിതും ഇതിനപ്പുറവും പലരെയും വീഡിയോ കണ്ട് അതിൻ്റെ ചോടെ എഴുതിയിരിക്കുന്ന തെറി വാക്കുകളും നല്ല വാക്കുകളും എല്ലാം ഞാൻ കേട്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് മറ്റൊരാളെ പറയുന്നത് കേൾക്കുന്നത് നമ്മൾ വായിക്കുമ്പോൾ നമുക്കും നമ്മളെ പറഞ്ഞതുപോലെ ആണല്ലോ. അപ്പോൾ വീഡിയോൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായവും മോശം അഭിപ്രായവും എല്ലാം ഞാൻ ഇരു കൈയും നീട്ടിതാ സ്വീകരിക്കുന്നു. നിങ്ങൾ തരുന്ന എല്ലാ അഭിപ്രായങ്ങളും മാന്യതയോടുകൂടി സ്വീകരിച്ച് ഇങ്ങനെ അടച്ചിങ്ങനെ വെക്കും, അത്രയേ ഉള്ളൂ.